ഇരിട്ടി എംജി കോളേജിൽ നിന്നും വിരമിക്കുന്നവർക്ക് യാത്രയയപ്പ് നൽകി. ചടങ്ങ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി എംജി കോളേജിൽ നിന്നും വിരമിക്കുന്നവർക്ക് യാത്രയയപ്പ് നൽകി. മഹാത്മാഗാന്ധി കോളേജിൽ നിന്നും വിരമിക്കുന്ന അസോസിയേറ്റ് പ്രൊഫസർമാരും ഹിന്ദി, മലയാളം വിഭാഗം മേധാവികളുമായ ഡോക്ടർ എം മീര, ഡോക്ടർ ഷീജ നരോത്ത്, ഇംഗ്ലീഷ് വിഭാഗം associate professor doctor Reji Paikkattu, junior superintendent N Sathyanandan, LD clerk Prakashan Paduvilan എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സണ്ണി ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കോളേജ് മാനേജർ ചന്ദ്രൻ തില്ലങ്കേരി അധ്യക്ഷത വഹിച്ചു. ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സണും കണ്ണൂർ യൂണിവേഴ്സിറ്റി സെനറ്റ് മെമ്പറുമായ കെ ശ്രീലത മുഖ്യാതിഥിയായിരുന്നു. കണ്ണൂർ യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ ജോബി കെ ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. കണ്ണൂർ യൂണിവേഴ്സിറ്റി സിൻഡിക്കേറ്റ് മെമ്പർ പ്രമോദ് വെള്ളച്ചാൽ വിരമിക്കുന്നവരെ പരിചയപ്പെടുത്തി. എംജി കോളേജ് മുൻ പ്രിൻസിപ്പൽ എം ജെ മാത്യു, കൗൺസിലർമാരായ N Sindhu, Sameer Punnad, Iritty educational society secretary Y Y Mathai, Benny Thomas, Sathyan Komeri, PTA vice president Suresh Babu, doctor K V Sivadasan, K Mohanan, K Valsaraj, doctor K Aneesh Kumar, V K Santhosh Kumar, M K Vinod, George Benny, Sebin George തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന അഞ്ചു പേർക്കുമുള്ള ഉപഹാര സമർപ്പണവും ചടങ്ങിൽ നടന്നു.
ഈ വിദ്യാലയത്തിൽ, ഈ കലാലയത്തിൽ ആരംഭം മുതൽ ഇന്ന് വരെ അധ്യാപകരായിരുന്ന, ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ്സ് ആയിരുന്ന, അതും ഭാഷാ അധ്യാപകരായിരുന്ന മൂന്ന് പേർ സാങ്കേതികമായി ഈ കലാലയത്തോട് യാത്ര ചോദിക്കുകയാണ് ഈ അധ്യയന വർഷത്തിന്റെ അവസാനത്തിൽ. സെക്കൻഡ്ലി, നമുക്കെല്ലാം അറിയാം, ഇവിടുത്തെ ഓഫീസ് സ്റ്റാഫായി നല്ല നിലയിൽ പ്രവർത്തിച്ച ശ്രീ സത്യാനന്ദനും പ്രകാശും ഈ വർഷത്തോടുകൂടി അവരും ഔദ്യോഗിക ജീവിതത്തിൽ നിന്ന് പിരിയുകയാണ്. അസാധാരണമാണ് ഇത്തരത്തിൽ നിരവധി പേർ, മൂന്ന് ഭാഷകളുടെ ചുമതലക്കാരായ അധ്യാപകർ പിരിയുന്നത്, ഓഫീസിന്റെ പ്രധാന ചുമതലക്കാരൻ ഉൾപ്പെടെയുള്ള ആളുകൾ പിരിയുന്നത് അസാധാരണമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇവർക്ക് നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? ഇവരുടെ മഹത്തരമായ സേവനത്തിന് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത് നല്ല വാക്കുകൾ, നല്ല ഓർമ്മകൾ, നന്ദി, ആശംസകൾ, അഭിനന്ദനമാണ്. വിദ്യാഭ്യാസ പ്രവർത്തനം നമുക്ക് എല്ലാവർക്കും അറിയാം, ഏറ്റവും പ്രാധാന്യമേറിയ ഒരു മേഖലയാണ്. അതൊരു ജോലിയല്ല സത്യത്തിൽ അധ്യാപകരുടേത്. അത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള, കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു സർവീസ് തന്നെയാണ്. കേവലം ഒരു തൊഴിലല്ല, പ്രൊഫഷനല്ല, അത് തികഞ്ഞ ഒരു സർവീസ് തന്നെയാണ്.